Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഒന്നാമത്തെ ലെസനായിട്ടുള്ള ലോകത്തിൻ്റെ നെറുകയിൽ അല്ലെങ്കിൽ On the Roof of the World എന്ന ലെസൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭാഗങ്ങളാണ് കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. ഇനി അടുത്തത് മധ്യ ഹിമാലയമാണ്. അതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. കാളി നദി മുതൽ ടീസ്റ്റ നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം എന്ന് അറിയപ്പെടുന്നത്. കാളി നദി മുതൽ ടീസ്റ്റ നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം. നേപ്പാൾ ഹിമാലയം എന്നും അറിയപ്പെടുന്നത് മധ്യ ഹിമാലയമാണ്. കാരണം ഈ ഒരു മേഖലയുടെ കൂടുതൽ ഭാഗവും നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. ഹിമാലയത്തിൻ്റെ ഭൂരിഭാഗവും നേപ്പാളിലായതുകൊണ്ടാണ് നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലാണെങ്കിൽ പടിഞ്ഞാറൻ സിക്കിം, സിക്കിമിൻ്റെ പടിഞ്ഞാറൻ ഭാഗവും ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ മധ്യ ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. അതുപോലെ മധ്യ ഹിമാലയത്തിൽ കാണപ്പെടുന്നതാണ് കാഞ്ചൻജംഗ പർവ്വതം. കാഞ്ചൻജംഗ, സിക്കിമിൽ കാണപ്പെടുന്ന കാഞ്ചൻജംഗ പർവ്വതം മധ്യ ഹിമാലയ ഭാഗത്താണ്. ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് നാഥുല ചുരം. നാഥുല ചുരം സ്ഥിതി ചെയ്യുന്നതും മധ്യ ഹിമാലയത്തിലാണ്. അപ്പോൾ മധ്യ ഹിമാലയം എന്ന് പറയുന്നത് കാളി നദി മുതൽ ടീസ്റ്റ നദി വരെ വ്യാപിച്ചിരിക്കുന്നു. നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്നു. ഇതിന് കാരണം ഇതിൻ്റെ ഭൂരിഭാഗം പ്രദേശവും നേപ്പാളിലാണ്. ഇന്ത്യയിൽ ഉൾപ്പെടുന്നത് പടിഞ്ഞാറൻ സിക്കിമും ഡാർജിലിംഗും മാത്രമാണ്. ഈ ഭാഗത്ത് കാണപ്പെടുന്നതാണ് മൗണ്ട് എവറസ്റ്റ്. മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന സിക്കിമിലുള്ള കാഞ്ചൻജംഗ പർവ്വതവും അതുപോലെ ഇന്ത്യ ചൈന അതിർത്തിയായി സ്ഥിതി ചെയ്യുന്ന നാഥുല ചുരവും ഈ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതാണ്. മറ്റു പ്രത്യേകതകളാണ് ടീസ്റ്റ നദി. ടീസ്റ്റ നദി മധ്യ ഹിമാലയ ഭാഗത്താണ്. അതുപോലെ കുതിച്ചൊഴുകുന്ന ടീസ്റ്റ നദിയും അതിൻ്റെ നദീതീരത്തട്ടുകളും സിക്കിം ഹിമാലയത്തിൻ്റെ സവിശേഷതകളാണ്. ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത, അതായത് ഭൂമിശാസ്ത്രപരമായ ഒരുപാട് അനുകൂല സാഹചര്യങ്ങളുണ്ട്. ഇത് ബ്രിട്ടീഷുകാർ നേരത്തെ തന്നെ തിരിച്ചറിയുകയും ഈ ഒരു പ്രദേശത്ത് തേയില കൃഷി ആരംഭിക്കുകയും ചെയ്തു. ഡാർജിലിംഗ് തേയില അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു തേയിലയാണ്. അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായിട്ടുള്ള ഡാർജിലിംഗ് തേയില ഈ പ്രദേശത്ത് കൃഷി ചെയ്യുന്നതാണ്. അടുത്തത് മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള കിഴക്കൻ ഹിമാലയമാണ്. കിഴക്കൻ ഹിമാലയത്തിൻ്റെ പ്രത്യേകത പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളാണ് കാണപ്പെടുന്നത്. പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളാണ് കിഴക്കൻ ഹിമാലയത്തുള്ളത്. ടീസ്റ്റ നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. ടീസ്റ്റ നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ വ്യാപിച്ചിരിക്കുന്നതാണ് കിഴക്കൻ ഹിമാലയം.
അസാം ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അസം ഹിമാലയം എന്ന പേരിലും ഈ ഒരു ഭാഗം അറിയപ്പെടുന്നുണ്ട്. ഈ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട കൊടുമുടിയാണ് നംജ ബർവ. നംജ ബർവ. ഇതിൻ്റെ ഉയരം 7756 മീറ്ററാണ്. കിഴക്കൻ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട കൊടുമുടിയാണ് നംജ ബർവ. നംജ ബർവയുടെ ഉയരം 7756 മീറ്ററാണ്. കിഴക്കൻ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട നദികളാണ് ബ്രഹ്മപുത്ര, കാമെങ്, ലോഹിത്, സുബൻസിരി. ബ്രഹ്മപുത്ര, കാമെങ്, ലോഹിത്, സുബൻസിരി. ബ്രഹ്മപുത്ര, കാമെങ്, ലോഹിത്, സുബൻസിരി എന്നീ നദികളാണ് കിഴക്കൻ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്നത്. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോംഡില ചുരവും മ്യാൻമറുമായി ബന്ധിപ്പിക്കുന്ന ദിഫു ചുരവും ഇവിടുത്തെ പ്രത്യേകതയാണ്. രണ്ട് ചുരങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്, ബോംഡില ചുരവും ദിഫു ചുരവും. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്നതാണ് ബോംഡില ചുരം. അരുണാചൽ പ്രദേശിനെ മ്യാൻമറുമായി ബന്ധിപ്പിക്കുന്നതാണ് ദിഫു ചുരം. ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്കായി ഹിമാലയ പർവ്വതം വടക്ക് തെക്ക് ദിശയിലാണ് കാണപ്പെടുന്നത്. നമുക്കറിയാം, വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളായാണ് കാണപ്പെടുന്നത്. വടക്ക് തെക്ക് ദിശയിലാണ് കാണപ്പെടുന്നത്, ഉയരം കുറഞ്ഞ കുന്നുകളായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഉയരം സമുദ്രനിരപ്പിൽ നിന്നും 500 മുതൽ 3000 മീറ്റർ വരെയാണ് ഉയരമുള്ളത്. 500 മുതൽ 3000 മീറ്റർ വരെ ഉയരത്തിലാണ് ഇവിടെ കുന്നുകൾ കാണപ്പെടുന്നത്. ഈ കുന്നുകളെയാണ് poorvachal കുന്നുകൾ എന്ന് അറിയപ്പെടുന്നത്. poorvachal കുന്നുകൾ. poorvachal കുന്നുകൾക്ക് ഉദാഹരണമാണ് പട്കായ്ബോം, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ തുടങ്ങിയവ. poorvachal കുന്നുകളിൽ പ്രധാനപ്പെട്ടവയാണ് പട്കായ്ബോം, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ചിറാപുഞ്ചി, മൗസിൻറാം പ്രദേശങ്ങളിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് ചിറാപുഞ്ചി, മൗസിൻറാം പ്രദേശം. ഇത് സ്ഥിതി ചെയ്യുന്നത് poorvachal കുന്നുകളിലാണ്. ഈ പ്രദേശത്തെ മറ്റു പ്രത്യേകതകളാണ് ഇവിടെ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം. നദികൾ മുറിച്ചു കടക്കുന്നതിനായിട്ട് മരങ്ങളുടെ വേരുകൾ ചേർത്തുകൊണ്ട് പാലങ്ങൾ നിർമ്മിക്കാറുണ്ട്. നദികൾ മുറിച്ചു കടക്കുന്നതിനായി മരങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിച്ച പാലങ്ങളാണ് ഇവിടെ കാണുന്നത്. മനുഷ്യർ പ്രകൃതിയോട് എത്രമാത്രം ഇണങ്ങിയാണ് ജീവിക്കുന്നത് എന്നതിൻ്റെ തെളിവാണിത്. അടുത്തത് ചലിക്കുന്ന ദേശീയ ഉദ്യാനം എന്നറിയപ്പെടുന്ന കെയ്ബുൾ ലംജാവോനെ കുറിച്ചാണ് നമുക്ക് നോക്കാം. ചലിക്കുന്ന ദേശീയ ഉദ്യാനം എന്നറിയപ്പെടുന്നത് കെയ്ബുൾ ലംജാവോ ആണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ലോക്തക് തടാകം. ലോക്തക് തടാകം മണിപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ലോക്തക് തടാകമാണ് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഇവിടെയാണ് കെയ്ബുൾ ലംജാവോ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ലോക്തക് തടാകം. മണിപ്പൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ലോക്തക് തടാകത്തിലാണ് കെയ്ബുൾ ലംജാവോ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഈ തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെടുന്ന തുരുത്തുകളെയാണ് പുംഡി എന്ന് പറയുന്നത്. തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യ അവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെടുന്ന തുരുത്തുകളെയാണ് പുംഡി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സസ്യങ്ങളും ചെറുജീവികളും പക്ഷികളും അടങ്ങുന്ന തനത് ആവാസ വ്യവസ്ഥയായിട്ടുള്ള ലോക്തക് തടാകത്തിലെ പുംഡികൾ ചേർന്നതാണ് കെയ്ബുൾ ലംജാവോ ദേശീയ ഉദ്യാനം എന്ന് പറയുന്നത്. ഈ ദേശീയ ഉദ്യാനം തണ്ണീർത്തട സംരക്ഷണത്തിനായിട്ടുള്ള റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലമാണ്. റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള തണ്ണീർത്തടത്തിന് ഉദാഹരണമാണ് കെയ്ബുൾ ലംജാവോ ദേശീയ ഉദ്യാനം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.